വിരാമമില്ലാത്ത ആക്രമണവുമായി ഹിസ്ബുല്ല മുന്നേറുമ്പോൾ വിറപൂണ്ടും വിറളി പിടിച്ചും ഭീതിയിൽ തലപൂഴ്ത്തി നിൽക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഇസ്രായേലി സൈന്യത്തിനെതിരെ ഹിസ്ബുല്ല അഴിച്ചുവിട്ടത് 1350 സൈനിക ഓപ്പറേഷനുകൾ. പീപ്പിൾ ഓഫ് മൈറ്റ് എന്ന പേരിട്ട് ഹിസ്ബുല്ല നടത്തുന്ന സൈനിക പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങളത്രയും. ഫലസ്തീനികൾക്കുള്ള പിന്തുണക്കൊപ്പം ലബനാനിലെ സയണിസ്റ്റ് അധിനിവേശം തടയലും ഹിസ്ബുല്ലയുടെ ലക്ഷ്യമാണ്. 2024 സെപ്റ്റംബർ 17 മുതൽ നവംബർ 17 വരെയുള്ള കണക്ക് പ്രകാരം പ്രതിദിനം ശരാശരി 22 ഓപ്പറേഷനുകളാണ് ഹിസ്ബുല്ല നടത്തിയത്. ജൂത കുടിയേറ്റക്കാരുടെ 456 സെറ്റിൽമെന്റുകൾ, 361 സൈനിക പ്രദേശങ്ങൾ, 164 സൈനിക താവളങ്ങൾ, ലബനാൻ അധിനിവേശ ഫലസ്തീൻ അതിർത്തിയിലെ 127 സൈനിക പോയിന്റുകൾ, ഇസ്രായേലിലെ 58 പ്രദേശങ്ങൾ എന്നിവ ഇക്കാലയളവിൽ ആക്രമണ ലക്ഷ്യമായി. കൂടാതെ 28 ഡ്രോണുകളും തകർത്തു കളഞ്ഞു. ഏതാനും യുദ്ധവിമാനങ്ങളെ പ്രത്യേക മിസൈലുകൾ ഉപയോഗിച്ച് തുരത്തി. ലബനാനിൽ നുഴഞ്ഞുകയറാൻ അധിനിവേശ സേന നടത്തിയ 28 ശ്രമങ്ങളും പരാജയമടഞ്ഞു. ഒക്ടോബർ 1-ന് ഇസ്രായേൽ ആരംഭിച്ച കരയുദ്ധം ഇന്നും അതിർത്തിയിൽ നിന്ന് അരക്കാതം പോലും മുന്നോട്ടു പോയിട്ടില്ല. ഇസ്രായേൽ സൈന്യത്തെ അതിർത്തിയിൽ തളച്ചിട്ടിരിക്കുകയാണ് ഹിസ്ബുല്ല. ഒരു ഗ്രാമം പോലും നിയന്ത്രണത്തിലാക്കാൻ കഴിയാതെ ഇസ്രായേലി സൈന്യം അടിക്കടി തിരിച്ചടികൾ ഏറ്റുവാങ്ങുകയാണ്. സൈനിക നടപടികളിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 100-ലേറെ വരും. ഇവരിൽ ഇസ്രായേലിന്റെ അഭിമാന ബ്രിഗേഡ് എന്ന് അഹങ്കരിക്കുന്ന എലൈറ്റ് ഗോലാനികളും ഉൾപ്പെടുന്നു. തെക്കൻ ലബനാനിൽ മാത്രം 1000 സൈനികർക്കാണ് പരിക്കേറ്റത്. ഇതുവരെ 61 സൈനിക വാഹനങ്ങൾ ഹിസ്ബുല്ല ഛിന്ന ഭിന്നമാക്കി. 53 കമാൻഡ് സെന്ററുകളും 30 ആർട്ടിലറി പൊസിഷനുകളും തകർത്തു. വിവിധ പ്രദേശങ്ങളിലെ 17 സൈനിക ഫാക്ടറികളും കമ്പനികളും 11 ട്രെയിനിങ് ക്യാമ്പുകളും 10 വ്യോമസേനാ താവളങ്ങളും ആക്രമിച്ചു. ഇക്കാലയളവിൽ മാത്രം 1047 റോക്കറ്റുകളും 84 ആർട്ടിലറി റൗണ്ടുകളും 65 ഗൈഡഡ് മിസൈലുകളും ഉപയോഗിച്ചതായി ഹിസ്ബുല്ല പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. 124 തവണയാണ് ആകാശമാർഗം ഇസ്രായേലിനെ ഹിസ്ബുല്ല ആക്രമിച്ചത്. 12 സ്നൈപ്പർ മെഷീൻ ഗൺ യൂണിറ്റുകളും ഇത്തവണ ഉപയോഗിച്ചു. ഈ ആക്രമണങ്ങൾ മൂലം ലബനാൻ അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ പരിധിയിലുള്ള 100-ലധികം ജൂത കുടിയേറ്റ പ്രദേശങ്ങൾ വിട്ടൊഴിയേണ്ടി വന്നു.
ഹൈഫ പോലുള്ള വൻ നഗരങ്ങളിലായി 3 ലക്ഷത്തോളം ജൂതന്മാരും കുടിയേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കി. സയ്യിദ് ഹസൻ നസ്രുള്ളയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ ഷെയ്ഖ് നയീം കാസിം ആണ് ഈ ഓപ്പറേഷന് പീപ്പിൾ ഓഫ് മൈറ്റ് എന്ന പേര് നൽകിയത്. രാഷ്ട്രീയ, സമര, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെല്ലാം നസ്രുള്ളയുടെ പാത പിന്തുടരുമെന്ന് ആദ്യ പ്രസംഗത്തിൽ തന്നെ ഷെയ്ഖ് കാസിം വ്യക്തമാക്കിയിരുന്നു. യുദ്ധം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന യുദ്ധത്തിൽ അന്തസ്സോടെ പോരാടി വിജയിക്കാൻ തയ്യാറാണ്, ഷെയ്ഖ് നയീം പറഞ്ഞു. ബൈറൂത്തിനെ എത്ര തവണ ആകാശമാർഗം ആക്രമിച്ചാലും സമാധാന ചർച്ചയിൽ ഇസ്രായേലിന്റെ പ്രധാന വാദങ്ങളൊന്നും അംഗീകരിക്കാനാവില്ലെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം 3 തവണയാണ് ബൈറൂത്തിൽ ഇസ്രായേൽ ബോംബിട്ടത്. കൂടാതെ ലബനാനിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിലും വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഫലസ്തീനികൾക്കു വേണ്ടി ഹിസ്ബുള്ള നടത്തുന്ന പ്രവർത്തനങ്ങളെ ക്രിസ്ത്യാനികളെ കൊണ്ട് തടയിടിക്കാനാണ് നികൃഷ്ടമായ ഈ ബോംബ് വർഷം. സമാധാന ചർച്ചയ്ക്കായി അമേരിക്കൻ പ്രതിനിധി നേരത്തെ ഇസ്രായേലിൽ എത്തിയിരുന്നു. ലബനാനിന് സ്വയം പ്രതിരോധത്തിനുള്ള അവകാശമില്ലെന്ന വാദം ഈ ചർച്ചയിൽ ഇസ്രായേൽ ഉയർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇക്കാര്യം ലബനാനിൽ എത്തിയപ്പോൾ അമേരിക്കൻ പ്രതിനിധിയും ആവർത്തിച്ചു. ഇത് ലബനാൻ തള്ളിയിട്ടുണ്ട്. സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിലും സമാധാനത്തിന് യാചിക്കാനില്ലെന്നാണ് ഹിസ്ബുള്ളയുടെ loyalty to resistance bloc parliament അംഗം ഇഹാബ് ഹംദിൽ പറഞ്ഞിരിക്കുന്നത്. യുദ്ധത്തിലാണ് ഞങ്ങളുടെ ഫോക്കസ്. സൈനികമായി നേടാൻ കഴിയാത്തത് രാഷ്ട്രീയമായും നേടാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല, ഹിസ്ബുള്ള അസന്ദിഗ്ധമായി അറിയിച്ചു.